അപ്പോൾ അത് എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ദിവസത്തെ രണ്ട് മൂന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്, രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂ ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. കാരണം വീഡിയോ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് നമ്മളും പ്രതീക്ഷിച്ചില്ല, ഒരു 19,000 പേര് നമ്മുടെ ലാസ്റ്റ് വീഡിയോ കണ്ടു കേട്ടോ. ആ വീഡിയോ ഏതാണെന്നുള്ളത് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എങ്ങനെ വീട്ടിലിരുന്ന് ക്യാഷ് ഉണ്ടാക്കാം, അതായത് നമ്മുടെ ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്, നമ്മുടെ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് സെയിൽ ചെയ്തിട്ട് നിങ്ങൾക്കൊരു വരുമാനം, വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾക്കൊരു 10 രൂപ പോലും മുടക്ക് വരാതെ ഒരു വരുമാനം നേടാം. അതെങ്ങനെ നേടാം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആയിരുന്നു അത്. അപ്പോൾ അതിന് കണ്ടിന്യൂസ് ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ കുറേ പേര് നമ്മൾ ആ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഒരുപാട് മെസ്സേജസ് വന്നു, എനിക്ക് താല്പര്യമുണ്ട് താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് ഒരുപാട് മെസ്സേജസ് വന്നു. പിന്നെ ഒരുപാട് മെസ്സേജസ് നമ്മൾ ഇനിയും നോക്കാൻ കിടക്കുന്നുണ്ട്. ഇപ്പോൾ വീഡിയോ കാണുന്നവർക്ക് അറിയായിരിക്കും നമ്മൾ കുറേ മെസ്സേജിന് റിപ്ലൈ തന്നിട്ടില്ല. കാരണം നമ്മളും പ്രതീക്ഷിച്ചില്ല ഇത്രയും മെസ്സേജുകൾ വരും, കമൻറ്റുകൾ വരും, നമ്മളും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും എന്താ നിങ്ങളുടെ മെസ്സേജിന് റിപ്ലൈ തരാതിരുന്നത്. ഓക്കെ, ഒന്നാമത്തെ കാര്യം. അപ്പോൾ Reselling എങ്ങനെ നമ്മൾ ചെയ്യുന്ന കാര്യം Reselling ആണ്. Reselling എങ്ങനെ ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് എങ്ങനെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വീട്ടിലിരുന്ന് ഒരു രൂപ പോലും മുടക്കാതെ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യമാണ് നമ്മൾ നമുക്ക് ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. അതെങ്ങനെയാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. ഇത് നമ്മുടെ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം, ഒരു മിനിറ്റ്. ഇതെല്ലാം നമ്മൾ തന്നെ നമ്മുടെ തന്നെ കുർത്തീസാണ്, നമ്മൾ തന്നെ പ്രൊഡക്ഷൻ ചെയ്ത് കൊണ്ടുവരുന്ന കുർത്തീസാണ്. അപ്പം ഈ ലേഡീസ് കുർത്തീസാണ് നമ്മളതിൻ്റെ മാനുഫാക്ചർ. അപ്പോൾ നമ്മൾ ലേഡീസ് കുർത്തീസിൻ്റെ മാനുഫാക്ചറാണ്. നമുക്ക് ഹോൾസെയിലായിട്ടുണ്ട്, റീറ്റെയിലായിട്ടുണ്ട്, നമുക്ക് രണ്ട് ഷോപ്പും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ലേഡീസിൻ്റെ കുർത്തീസാണ്. നമ്മളിപ്പോൾ ഇതെല്ലാം പ്രൊഡക്ഷൻ കഴിഞ്ഞ് വന്ന കുർത്തീസാണ് ഇതെല്ലാം. അപ്പോൾ ഈ കുർത്തീസ് നിങ്ങൾക്ക് ഒരു രൂപ പോലും മുടക്ക് വരാതെ വീട്ടിലിരുന്ന് സെയിൽ ചെയ്യാം. അതെങ്ങനെയാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. ഇതിപ്പം നമ്മൾ ഇതിൻ്റെ ഫോട്ടോസും വീഡിയോസും എല്ലാം നിങ്ങൾക്കിപ്പോൾ വാട്സപ്പ് നമ്മുടെ ഒരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ നമുക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ നിങ്ങളെ ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്യും. അപ്പോൾ അതിന് ശേഷം ഈ കുർത്തീസിൻ്റെ എല്ലാത്തിൻ്റെയും ഫോട്ടോസ് നിങ്ങൾക്ക് ഞങ്ങൾ ഷെയർ ചെയ്ത് തരും. ഫോട്ടോസും വീഡിയോസും ഉണ്ടെങ്കിൽ വീഡിയോസും നമ്മൾ ഷെയർ ചെയ്ത് തരും. അത് നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് എങ്ങനെയാണോ അങ്ങനെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പോ അല്ലെങ്കിൽ നിങ്ങൾ ഈ റീസെൽ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് അറിയാൻ പറ്റും, അല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണോ നമ്മൾ ഈ വീഡിയോ പറയുന്നത്. അപ്പോൾ ഈ Reselling ചെയ്യുന്നവർ ചിലവർക്ക് അവരുടെ തന്നെ ഒരു ഷോപ്പിൽ ഇരുന്നിട്ട് വേറെ ഷോപ്പുള്ളവർ തന്നെ Reselling നമ്മളെ നിന്ന് വാങ്ങിച്ച് ചെയ്യുന്നവരുണ്ട്. അതല്ല വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾക്കൊരു നിങ്ങളൊരു പേരിൽ ഇപ്പോൾ എന്താ പറയുക ഒരു പ്രൊഫൈൽ ഉണ്ടാക്കുക. ഇൻസ്റ്റാഗ്രാമിലോ വാട്സപ്പിലോ ഫേസ്ബുക്കിലോ youtube ഇലോ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് പ്രൊഫൈൽ ഉണ്ടാക്കാം. അത് പ്രൊഫൈൽ ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങൾക്ക് നമ്മൾ തരുന്ന ഫോട്ടോസും വീഡിയോസും ഒരുപാട് റീസെല്ലിങ്ങിൻ്റെ പ്ലാറ്റ്ഫോംസ് വേറെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെങ്കിലും ചൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഇതും നിങ്ങൾക്ക് പ്രൊഡക്റ്റുകൾ എടുക്കാം. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഐറ്റംസിൻ്റെ എല്ലാത്തിൻ്റെ ഫോട്ടോസ് നിങ്ങൾക്ക് തരും. അപ്പോൾ ആ ഫോട്ടോസ് നിങ്ങൾ ഈ പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ നിങ്ങളുടെ തന്നെ പേരിൽ നിങ്ങൾക്കത് പോസ്റ്റ് ചെയ്യാം. നമ്മുടെ ഫോട്ടോസ് നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും കസിൻസോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ ആരെങ്കിലും ഈ ഒരു പ്രൊഡക്റ്റ് വേണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പ്രൊഡക്റ്റ് ഇവിടുന്ന് അയച്ചു കൊടുക്കും. നമ്മൾ ഈ ഉദാഹരണത്തിന് നമ്മൾ ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് 100 രൂപയ്ക്കാണ് തരുന്നതെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് നിങ്ങളുടെ മാർജിൻ എത്രയാണോ അത് ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. നമുക്ക് നമ്മുടെ ഈ പ്രൊഡക്റ്റിൻ്റെ റേറ്റ് പറയുന്ന ആ റേറ്റ് മാത്രം തന്നാൽ മതി. നിങ്ങൾ ഫസ്റ്റ് അവരുടെ കയ്യിൽ നിന്ന്, നിങ്ങളാണ് അവരുടെ നിന്ന് പേയ്മെൻറ്റ് വാങ്ങണേ. എന്നിട്ട് ഞങ്ങൾക്ക് ബാലൻസ് എമൗണ്ട് നമുക്ക് ഇട്ട് തന്നാൽ മതി.
ഓക്കെ, അത് നമ്മൾ ഇവിടുന്ന് പാക്ക് ചെയ്ത് വൃത്തിയായിട്ട് നിങ്ങളുടെ കസ്റ്റമർക്ക് നമ്മൾ അയച്ചു കൊടുക്കും. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് നിങ്ങൾ ഫ്രം അഡ്രസ്സും ടു അഡ്രസ്സും വാങ്ങിക്കുക. ആ അഡ്രസ്സ് നമുക്ക് ഷെയർ ചെയ്ത് തരിക. അതിനുശേഷം നമ്മൾ ഇവിടുന്ന് അത് പാക്ക് ചെയ്ത് എങ്ങനെയാണ് പോകുന്നതെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. പാക്ക് ചെയ്ത് നമ്മൾ ഇവിടുന്ന് പോസ്റ്റ് വഴി നിങ്ങൾക്ക് നിങ്ങളുടെ കസ്റ്റമർക്ക് അയച്ചു കൊടുക്കും. ആ കസ്റ്റമർക്ക് അത് നമ്മുടെ പോസ്റ്റ്മാൻ അത് നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ തരുന്ന അഡ്രസ്സിലേക്ക് പോസ്റ്റ്മാൻ കൊണ്ടു കൊടുക്കും. പോസ്റ്റ് വഴിയാണ്, ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ അയക്കുന്ന കാര്യങ്ങളെല്ലാം ട്രാക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ട്രാക്കിംഗ് ഡീറ്റെയിൽസ് എല്ലാം തരും. അപ്പോൾ അതാണ് Reselling. അപ്പോൾ അതായത് നിങ്ങൾക്കൊരു രൂപ പോലും മുടക്ക് വരാതെ നമ്മുടെ പ്ലാറ്റ്ഫോമിൽ നിന്ന് നിങ്ങൾക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് നിങ്ങളുടെ കസ്റ്റമറിന് സെയിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, കൂടുതൽ ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ മെസ്സേജ് താഴെ നമ്പർ താഴെ കൊടുക്കാം, അതിൽ മെസ്സേജ് ഇട്ടാൽ മതി. മെസ്സേജ് കിട്ടുമ്പോൾ കുറച്ച് ഡിലേ ഉണ്ടാവും നമുക്ക് മെസ്സേജിന് റിപ്ലൈ കിട്ടാനായിട്ട്, കാരണം അത്രമാത്രം മെസ്സേജ് നമുക്കൊന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് ജസ്റ്റ് ഒന്ന് ബാക്കിയുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം, എങ്ങനെയാണ് ഇതിൻ്റെ പാക്കിങ് കാര്യങ്ങളും എങ്ങനെയാണ് പോകുന്നതെന്നുള്ളത് ഞാനത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതേ ഇതുപോലെ നമ്മൾ പാക്ക് ചെയ്ത് ഇതിപ്പോൾ ഓരോ ഡ്രസ്സും ഓരോ പീസസായിട്ട് നമ്മൾ പാക്ക് ചെയ്ത് അയക്കണതാണ്. പല പല അഡ്രസ്സിലേക്കാണ് പോകുന്നത്. ട്രിവാൻഡ്രം നമ്മൾ വേൾഡ് വൈഡ് ഷിപ്പിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ഷിപ്പിങ്ങിൻ്റെ കോസ്റ്റിൽ ചെറിയ ഡിഫറൻസ് വരും. ബാക്കിയെല്ലാം നമ്മൾ ഇതുപോലെ പാക്ക് ചെയ്ത് നിങ്ങളുടെ കസ്റ്റമർക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കും. നമ്മൾ പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. അപ്പോൾ അത് പോസ്റ്റ് വാൻ കൊണ്ട് വീട്ടിൽ കൊടുക്കും. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യേണ്ട ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മൾ ഈ കാണുന്ന മെസ്സേജിൻ്റെ താഴെ പിൻ ചെയ്ത് വെച്ചേക്കാം. വീഡിയോയുടെ താഴെയുള്ള മെസ്സേജിൻ്റെ അടിയിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ നിങ്ങൾ Reselling ആണ്, ഡ്രസ്സിൻ്റെ ആണ് ചെയ്യണേ. നമ്മൾ താല്പര്യമുള്ളവർ മാത്രം ഒന്ന് ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. Okay, thank you.